Miss Sandra Punnoose അല്ലേ? It's merely not an attempt to kill a driver. That's confirmed. So കൊലപാതക ശ്രമം സാൻഡ്രയ്ക്ക് നേരെയായിരുന്നു. ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ കുട്ടിക്ക്?
സാർ ചോദിച്ചതിന് ഉത്തരം പറയൂ Sandra. Come on.
എനിക്കൊന്നും അറിയില്ല sir.
You know something. കുട്ടിയുടെ മുഖം അങ്ങനെ പറയുന്നുണ്ടല്ലോ.
എനിക്കൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ. Please leave me alone.
Okay, നല്ല ക്ഷീണമുണ്ട് സാൻഡ്രയ്ക്ക്. Go and take rest. Now mister Solomon, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി പറയണം.
Sir. യാ,
സാൻഡ്രയ്ക്ക് ബന്ധുക്കളായിട്ട് അവളുടെ അപ്പന്റെ രണ്ട് അനുജന്മാർ മാത്രമേ ഉള്ളൂ എന്നല്ലേ സോളമൻ പറഞ്ഞത്?
അതെ sir.
ആരൊക്കെയാണ് അവര്?
Mister Joseph Punnoose and mister Mathews Punnoose, പിന്നെ അവരുടെ കുടുംബവും.
ആട്ടെ, ഈ പുന്നൂസന്മാരും സാൻഡ്രയും തമ്മിൽ എങ്ങനെയാ?
പറയണം.
എന്ന് ചോദിച്ചാ അവരുമായിട്ട് ഒന്നുമില്ല സാർ, നല്ല രീതിയില.
സത്യം സത്യമായിട്ട് തുറന്നു പറയടോ, ഇല്ലെങ്കിൽ കമോൺ.
മോളുടെ ഒരു പ്രകൃതവും അവരുടെ ഒരു പ്രകൃതവും തമ്മിൽ ടാലിയായി പോവില്ല സാർ, പ്രത്യേകിച്ച് ഇളയപ്പന്മാരുടെ ഭാര്യമാരുമായിട്ട്.
നേരാണ് സാർ. എന്ന് വെച്ച് മോളോട് അവർക്ക് സ്നേഹക്കുറവുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ എങ്ങും തൊടാതുള്ള ഒരു ആൻസർ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. റിയലി അവര് സാൻഡ്രയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അതിപ്പോ വ്യക്തമായിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല സാർ. പറയുന്ന അനുസരിച്ച് ജോലി ചെയ്യുന്നവരാ ഞങ്ങൾ. സ്വത്തുക്കളുടെ കാര്യത്തിൽ ചില വേറൊന്നും ഞങ്ങൾക്കറിയില്ല സാർ.
അതെ, അവരിപ്പോ എവിടെ ഉണ്ട് ഈ ചിറ്റപ്പന്മാര്?
മൂന്നാറിലെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ.
എടാ ഉവ്വേ, ഈ സാറ് പറയണ നീ കേട്ടില്ലയോ? നമ്മൾ നമ്മുടെ സാൻഡ്ര മോളെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്ന്.
എന്റെ ഈശോയെ, ഞങ്ങൾ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളല്ലയോ സാർ ഈ പറയുന്നതും കേൾക്കുന്നതൊക്കെ.
എന്റെ പൊന്നു സാറേ, ഒടേ തമ്പുരാന്റെ സഹായം കൊണ്ട് പുന്നൂക്കാരന്മാർക്ക് കാശിനും പത്രാസിനും ഒരു കുറവുമില്ല. ഇഷ്ടം പോലെ കണ്ടും കൊടുത്തും തന്നെയാ ഞങ്ങൾ വളർന്നത്. എന്തായാലും കാശിന് വേണ്ടി സ്വന്തം കൂടപ്പറപ്പിന്റെ നെഞ്ചത്ത് കത്തി കയറ്റുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ല, അല്ലടാ ഉവ്വേ?
അത് മാത്രമാണോ, ഞങ്ങളുടെ സ്വന്തം ഇച്ചായന്റെ മോളല്ലയോ സാന്ദ്ര കുഞ്ഞ്? എന്റെ എൽസി മോളെ പോലെ തന്നെ ഞങ്ങൾ അവളെ കണ്ടേക്കുന്നത്.
ആ ഞങ്ങളോട് ഇങ്ങനെ ഇല്ലാവചനം പറഞ്ഞ ദൈവദോഷോ സാറേ?
നിങ്ങൾ പറയുന്നതൊക്കെ ന്യായമാ, പക്ഷെ ഇതങ്ങ് പച്ചയ്ക്ക് വിഴുങ്ങാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. Because നിങ്ങൾക്ക് ആ കുട്ടിയോട് സ്നേഹവും ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ there is no chance to leave her alone. Sandra വർഷങ്ങളായിട്ട് ആ ബംഗ്ലാവിൽ തനിച്ചാണ്. വൈ?
ഉള്ള കാര്യം പറയാലോ, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നതും കാണുന്നതും സഹകരിക്കുന്നതും സാൻഡ്രമോക്ക് തീരെ പിടിക്കുകയല്ല.
ഞങ്ങൾ എന്നാ കുറ്റം ചെയ്തിട്ടാ ഇങ്ങനെ പെരുമാറണമെന്ന് മോളോട് ചോദിച്ചാ അവള് കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. പിന്നെ ഞങ്ങൾ എന്നാ ചെയ്യാനാ?
തൽക്കാലം നിങ്ങൾ പറയുന്ന ഞാൻ വിശ്വസിക്കാം, പക്ഷേ ഇനിയും നമ്മൾ തമ്മിൽ കാണേണ്ടി വരും.
സാൻഡ്ര, എനിക്കങ്ങോട്ട് വരാമോ? അല്ല, എല്ലാ ഫ്രണ്ട്ഷിപ്പും മതിയാക്കി ഇറക്കി വിട്ടതാണല്ലോ ഇവിടുന്ന്, അതുകൊണ്ട് ചോദിച്ചതാ.
ലാവണ്യ.
ഹോ, ഭാഗ്യം, പേരെങ്കിലും ഓർമ്മയുണ്ടല്ലോ. നാണമില്ലാതെ വീണ്ടും വന്നിരിക്കാൻ ഞാൻ. നിന്നെ പോലെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം മറക്കാനുള്ള അത്ഭുത വിദ്യയൊന്നും എനിക്കറിയില്ലല്ലോ.
ഹേയ് ലാവോസ്,
ഒരു പ്രധാന കാര്യം നിന്നോട് ചോദിക്കാനാ ഞാൻ ഇപ്പോ വന്നത്. CI Abdul Nasar ഏട്ടന്റെ കോളേജ് മേറ്റാ. അങ്ങേര് എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു. നിന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനാ വന്നത്. കുറെ നേരം സംസാരിച്ചു. മടങ്ങും മുമ്പ് അയാൾ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, ഈ മർഡർ അറ്റംപ്റ്റിന് പിന്നിലുള്ള വ്യക്തിയെ നിനക്കറിയാമെന്ന്. ഇപ്പോ എനിക്കും അത് ബോധ്യായി. ആ കില്ലറെ മറ്റാരേക്കാളും നന്നായി നിനക്കറിയാം. പറ സാൻഡ്ര, ആരാ കൊലയാളി?
പറയാം, എല്ലാം ഞാൻ പറയാം.
ഷിറ്റ്, ഷിറ്റ്, എന്ത് ഫൂളിഷ്നെസ്സാ നീ കാണിച്ചേ? എനിക്കത് വിശ്വസിക്കാനേ ആവുന്നില്ല. നിനക്ക് എന്താ സാൻഡി ഭ്രാന്ത് പിടിച്ചോ? ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതിന് മുമ്പ് നിനക്ക് എന്നോടെങ്കിലും ഒന്ന് ചോദിക്കാൻ വരുന്നില്ലേ?
എനിക്കറിയില്ല ലാവോസ്, എന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ മറ്റൊന്നും എനിക്ക് തോന്നിയില്ല. ജീവിതം മടുത്തിട്ടല്ല ഞാൻ മരിക്കാൻ തീരുമാനിച്ചത്. ജീവിതത്തോടുള്ള അടങ്ങാത്ത കൊതി കൊണ്ടാ. കാഴ്ചയില്ലാതെ, പ്രജ്ഞയില്ലാതെ, കണ്ടും അനുഭവിച്ചും കൊതി തീരാത്ത ഈ ലോകത്ത് വേറെ ഒരു വെജിറ്റബിളായി.
No, എനിക്കത് ചിന്തിക്കാൻ വയ്യ ലാവോസ്. അതുകൊണ്ടാ ഞാൻ
മരിക്കാൻ തീരുമാനിച്ചല്ലേ? അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ? നിനക്കൊന്നും സംഭവിക്കില്ല, ഞാനാ പറയുന്നേ.
നോ ലാവണ്യ, നിനക്കറിയാലോ ന്യൂറോളജിയിൽ doctor Mohandas is the ultimate.
Ultimate അതിനയാൾ ദൈവം തമ്പുരാനൊന്നും അല്ലല്ലോ. ഡോക്ടർ മോഹൻദാസിനപ്പുറത്ത് വേറെ ഡോക്ടേഴ്സിന്റെ ഒന്ന് നമുക്കൊന്ന് നോക്കാം. ഏതായാലും നാളെ ഏട്ടൻ വരുന്നുണ്ടല്ലോ, ഏട്ടനോട് നമുക്കെല്ലാം വിശദമായിട്ട് സംസാരിക്കാം.
Hello. Yeah, just landed. Yeah, okay, see you soon. Doctor മോഹൻദാസിന് തെറ്റുപറ്റിയിട്ടില്ല. It is glioma. The reasons diagnosed by Doctor Mohandas are correct, but for one. ഒരു സർജറി കൊണ്ട് തീർത്തും പ്രയോജനമില്ല എന്ന് പറയാൻ പാടില്ലായിരുന്നു. There is A risk എന്നല്ല, there is A chance എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. Medical science so advanced today. ഒരുപക്ഷെ അതിന് തക്ക ഫെസിലിറ്റി ഇവിടെ ഇല്ലാത്തതുകൊണ്ടാകാം ഡോക്ടർ മോഹൻദാസ് അങ്ങനെ ഒരു വിധി എഴുതിയത്. But Sandra, don't worry. In US എനിക്ക് ഉറപ്പുണ്ട്, we can save you, save you without any harm. Trust me Sandra. ഒരു major surgery, stereotactic radio surgery. ഇവിടെ അത് പറ്റില്ല, ബട്ട് US-ൽ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാം. ഞാൻ കൊണ്ടുപോകാം സാൻഡ്രയെ. വിത്തിൻ 2 വീക്സ് നമുക്ക് പോവാം. തന്നെ പഴയ പോലെ ആക്റ്റീവ് ആക്കി തിരികെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു. തന്റെ ടെൻഷൻ കുറയ്ക്കാൻ കൂടെ നമുക്ക് ലാവൂസിനും കൂട്ടാന്നേ. എന്തേ?
പക്ഷേ എനിക്ക് ഞാൻ
വിശ്വസിക്കടോ, തന്റെ ഈ ഗ്ലയോമ സായിപ്പിന്റെ നാട്ടിൽ ആന കാര്യമൊന്നുമല്ല. ഏയ് റിലാക്സ് യാർ. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേ എല്ലാം അവസാനിച്ചു എന്ന് വിധി എഴുതുക. സാൻഡ്രയെ പോലൊരാൾ ഒരിക്കലും ഇങ്ങനെ പെസിമിസ്റ്റിക് ആവാൻ പാടില്ല. Hello, yeah Doctor Edward. Yeah, this is Ramdas Menon. Hi. Yeah, how are you doing? Yeah, okay, right.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
Actually I got a patient with glioma here. Yeah, that's what. Yeah, she needs urgent treatment. No, I mean STR surgery.
Sandy, എന്താ എന്താ സാൻഡി, എന്താ നീ ഇങ്ങനെ?
Well, you can be there in 2 weeks maybe.
Lavanya,
Will you be available?
എനിക്ക് ജീവിക്കണം. I want to live.
Okay, that's cool.
അതല്ലേ, അതിനല്ലേ നമ്മള്.
Yeah, actually, can you make arrangements for that? Okay, that's fine.
പക്ഷേ Christy.
I'll mail the diagnosis report immediately. Right. Thank you.
Hey, what happen? എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല.
Don't വറിയാ. തൽക്കാലം മിസ് സാൻഡ്ര പുന്നൂസിന്റെ ആയുസിന്റെ കണക്ക് എന്റെ കയ്യിലാ. ഒരു 30 വർഷം കൂടി ഈസി ആയിട്ട് ഞാൻ ഗ്യാരണ്ടി ചെയ്യാം. ഹാ, തനിക്കൊന്നുമില്ലടോ, ഒന്നും സംഭവിക്കില്ല. ഒന്നും സംഭവിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. എന്താ പോരെ? Cheer up, take care of.
ലാവണ്യ, ഞാൻ ചെയ്തൊരു സ്റ്റുപ്പിഡിറ്റി, അതിന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും?
നീ പേടിക്കണ്ട, അതിന് നമ്മളൊരു വഴി കണ്ടെത്തും. ഓ ഷിറ്റ്, ഈ ഇമെയിൽ ID അവൻ ചേഞ്ച് ചെയ്തല്ലോ സാൻഡി. ഇനിയിപ്പോ
ലാവണ്യ, ഇവിടെ എത്തിയ ദിവസം അവൻ അങ്കിളുടെ മൊബൈൽ ഫോണിൽ വിളിച്ചിരുന്നു. ആ നമ്പർ കണ്ടെത്തിയ അവൻ എവിടുന്നാ വിളിച്ചതെന്ന് നമുക്കറിയാമായിരുന്നു.
യെസ്, ഏതാ mobile?
Airtel. Thank you. You are welcome.
Hello
Hello, ഇതെവിടെയാ ഈ സ്ഥലം?
അത് കൊള്ളാം. ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇത് ഏതാ സ്ഥലം എന്നാ? ഇത് കോഴിക്കോടിനടുത്തേ രാമനാട്ടുകരയിലെ ബൂത്താ. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
സോറി, നോ ചാൻസ്, അതൊരു ബൂത്താ. ഛേ, അല്ലെങ്കിൽ തന്നെ സ്വന്തം ഫോണിൽ നിന്ന് വിളിക്കാനുള്ള വിഡിത്തം ഒരു ക്രിമിനൽ കാണിക്കോ? കള സാൻഡി, നമുക്ക് വേറെ വഴി നോക്കാം.
എക്സലന്റ്, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. നീ പറഞ്ഞ കഥയും അതിന്റെ പ്രസന്റേഷനും. തുടക്കം മുതലേ ഞാൻ ഊഹിച്ചു സാൻഡ്ര പുന്നൂസിന് പിന്നിൽ ഇതുപോലെ വളരെ ഡിഫറന്റ് ആയ ഒരു കഥയുണ്ടാകുമെന്ന്. നിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ആദ്യം നിന്റെ വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു. You are hiding something from me. അച്ഛനും അമ്മയും മരിച്ച കോടീശ്വരിയായ സാൻഡ്ര പുന്നൂസ്, ഇഷ്ടം പോലെ പണം, ബംഗ്ലാവ്, വണ്ടികൾ, പരിചാരകർ, എല്ലാ സുഖങ്ങളും വിലയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന ഈ ലോകത്ത് വൻ വില കൊടുത്ത് സാൻഡ്ര സ്വന്തമാക്കിയതോ ഒരു വാടക കൊലയാളി. വിരൽത്തുമ്പിലെ ചുവന്ന ബട്ടണിൽ നിയന്ത്രിക്കാവുന്ന ഏതോ ഒരു കളിപ്പാട്ടം പോലെ മരണത്തെ കൂടെ കൊണ്ടു നടക്കാൻ സാൻഡ്ര മോഹിച്ചു. സ്വാഭാവികം, കഥാകാരിയല്ലേ, വളരെ സ്വാഭാവികം. എഴുതാൻ മറന്നുപോയ ഏതോ കഥയിലെ നായികയെ പോലെ മരണത്തിന് വിരുന്നൊരുക്കി സാൻഡ്ര കാത്തിരുന്നു. നൈസ്. സംഗതി കേൾക്കാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങളെപ്പോലുള്ള സുന്ദരികളായ പെമ്പിള്ളാരെ കാണുമ്പോൾ ഒടേ തമ്പുരാൻ പോലും അറിയാതെ സാഹിത്യം ഒഴുക്കിവിടുന്ന ചാനലുകാർക്കും പത്രക്കാർക്കും 4 ആഴ്ചത്തെ മൃഷ്ടാന്നത്തിനുള്ള വക മോളായിട്ട് ഒരുക്കിയിട്ടുണ്ട്. Very nice. But now you are under arrest.
ചാകണമെങ്കിൽ ചത്തോളൂ, അതിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. നാട്ടു നടപ്പുള്ളതൊന്നും പോരെങ്കിൽ ഇന്റർനെറ്റ് സെർച്ച് ചെയ്താൽ മതി, നല്ല പുതു പുത്തൻ സ്പാർക്കുകൾ കിട്ടും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം, എന്നിട്ട് റോയലായിട്ടങ്ങ് മരിക്കണം. മറ്റാരെയും അത് ബാധിക്കില്ല. ഇവിടെ നീ കാരണം നിരപരാധിയായ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നീ അതിന് സമാധാനം പറഞ്ഞേ പറ്റൂ.
Please sir.
No no no. നിന്റെ നിഴല് പോലെ നിറതോക്കുമായി എവിടെയൊക്കെയോ അയാളുണ്ട്. നിന്നെ ഉന്നം വെക്കുന്നൊരു ബുള്ളറ്റ്. ഒരിക്കൽ കൂടി ഉന്നം തെറ്റിയാൽ ഒരുപക്ഷെ ഈ കുട്ടി അല്ലെങ്കിൽ മറ്റൊരാൾ.
No sir.
Shut up! Come on, get in.
Sir please, there is only 2 more weeks. ഇവളുടെ USL treatment കഴിഞ്ഞ് എത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ആയിക്കോളൂ. അതുവരെങ്കിലും please sir.
Do what I say. Lavanya ഇറങ്ങിക്കോളൂ. And you also. ഇറങ്ങിക്കോളൂ. നിക്കേ. ഒരു പോലീസ് ഓഫീസറും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നമ്മുടെ മീറ്റിങ്ങും താൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളും തൽക്കാലം പുറത്താരും അറിയണ്ട. ആദ്യം ട്രീറ്റ്മെന്റ് നടക്കട്ടെ.
Thank you so much sir.
കില്ലറെ തോൽപ്പിക്കാൻ എനിക്ക് മിടുക്കി കുട്ടിയായി സാൻഡ്രയെ തിരിച്ചു വേണം. പോയി വാ, ബാക്കി ഫോർമാലിറ്റീസ് ഒക്കെ വന്നു കഴിഞ്ഞു. All the best. Wait, അവന്റെ മുഖം സാൻഡ്രയ്ക്ക് ഓർമ്മയുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഉവ്വ sir.
Good, then I need your help.
Yes, ഇവൻ തന്നെയാണ് സാർ, ക്രിസ്റ്റി ലോപ്പസ്.
हाँ ठीक है रफीक, मालूम है मुझे, ध्यान रखूंगा। बस 3-4 दिन के बात है ना। हाँ, अरे कुछ नहीं यार, यहाँ का पुलिस मुझे कुछ नहीं करेगा। ठीक है ठीक है, अगले हफ्ते मिलेंगे।
കോൺ ഹേ യാർ?
റഫീഖ്.
തിരിച്ചു മുംബൈക്ക് ചെല്ലാൻ അല്ലേ?
ആ, പക്ഷെ അത് പറയാനല്ല ഇപ്പൊ വിളിച്ചത്.
വേറെന്താ? Any problem?
കമ്പ്യൂട്ടറിൽ ഡെവലപ്പ് ചെയ്ത എൻ്റെ ഇമേജ് കേരള പോലീസ് മുംബൈക്ക് അയച്ചിരിക്കുന്നു. സകല ഡീറ്റെയിൽസും കണ്ടുപിടിക്കാനുള്ള വലിയൊരു ശ്രമം, ബട്ട് ഫെയിൽഡ്. ക്രിസ്റ്റി ലോപ്പസ്, അങ്ങനെ ഒരു ക്രിമിനൽ മുംബൈ നഗരത്തിലില്ലല്ലോ ജൂലിയ. ഞാനൊരു പാവം സിറ്റിസൺ അല്ലേ? ഇന്ന് വരെ മുംബൈ പോലീസിന്റെ റെക്കോർഡ്സിൽ മുഖം കാണിക്കാൻ ഭാഗ്യം കിട്ടാത്തൊരു പാവം പൗരൻ. Hey, what happened?
സൂക്ഷിക്കണം, സൂക്ഷിക്കണം Christy. AC Suryanarayanan and CI Abdul Nasar, they are the talk of the town, sharp and vigilant. അവരുടെ കണ്ണിൽപ്പെട്ടാൽ. ക്രിസ്റ്റി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കൂ. കിട്ടാവുന്ന പണം നമുക്ക് കിട്ടി, അതുമായിട്ട് നമുക്കങ്ങ് പോകാടാ. ആ പെണ്ണിനെ നീ വെറുതെ വിട്. ചോട്ടേയാർ.
ഫെർണാണ്ടസ് ബായുടെ മകള് തന്നെ ഇത് പറയണം. തന്തയാരെന്നറിയാത്തവനാ ഞാൻ, പക്ഷേ ഇന്ന് വരെ തന്തയില്ലാത്തരം കാണിച്ചിട്ടില്ല. ജൂലിയ, സാൻഡ്ര പുന്നൂസിനെ പറഞ്ഞയച്ചിട്ടേ നമുക്ക് പോകാൻ പറ്റൂ. So be patient.